തട്ടിപ്പിന് പല വഴികൾ.
Kollam പരവൂരിൽ പരിസ്ഥിതി സംരക്ഷണ സമിതി എന്ന പേരിൽ നിർധനരായ ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ നൂറോളം പേരിൽ നിന്നായി 25,000 രൂപ വീതം തട്ടിയെടുത്ത കേസിൽ പ്രതി ഒളിവിൽ പോയി. പരവൂർ സ്വദേശി ഹരികൃഷ്ണനാണ് ഒളിവിൽ പോയത്. തിരുവനന്തപുരം, ആലപ്പുഴ, kollam ജില്ല തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് നൂറോളം പേർ 25,000 രൂപ വീതം നൽകിയത്. സംഭവത്തിൽ പണം നൽകിയവരെല്ലാവരും ഇന്ന് ഹരികൃഷ്ണന്റെ വീട്ടിലെത്തി പ്രതിഷേധിച്ചു. 4 സെന്റ് സ്ഥലവും ഒരു കോൺക്രീറ്റ് വീടുമായിരുന്നു ഹരികൃഷ്ണൻ വാഗ്ദാനം ചെയ്തിരുന്നത്. ഇത് വിശ്വസിച്ച് നൂറോളം പേർ പണം കടം വാങ്ങിയടക്കം നൽകി. സംഭവത്തിൽ പണം നഷ്ടപ്പെട്ടവർ പറയുന്നത് ഇങ്ങനെയാണ്.
100 പേര് തികഞ്ഞ് ഇനി പറ്റത്തില്ല. അങ്ങനെ എൻ്റെ നമ്പർ മേടിച്ചായിരുന്നു. പിന്നെ വൈകുന്നേരം ഇയാൾ ഈ ഹരി എന്ന് പറയുന്ന ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഒരാൾ മാറി നാളെ ഉച്ച വരെ നിങ്ങൾക്ക് സമയമുണ്ട്, 25,000 കൊണ്ട് തരണമെന്ന്. അപ്പം ഞാൻ അയാളടുത്ത് സാറിൻ്റെ അടുത്ത് പറഞ്ഞ്, എൻ്റെ പൈസയൊന്നുമില്ല, എൻ്റെ ചേട്ടൻ സുഖമില്ലാത്തതാണ്, ഞങ്ങളതിലൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഉച്ചയ്ക്ക് കൊണ്ട് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചേട്ടൻ പോയി കടം മേടിച്ചിട്ടാണ് ഇതുകൊണ്ട് കൊടുത്തത്.
സംഘടനയെല്ലാം ദൂരെ കൊല്ലത്തും എറണാകുളത്തും ഒക്കെ ഉണ്ട്. ഞങ്ങൾ കാൽനട യാത്ര എല്ലായിടവും പോയി എല്ലാവരെയും കണ്ട് എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ ഈ പൈസ മേടിക്കുന്നത്.
പരവൂരിൽ 3.5 ഏക്കർ സ്ഥലത്താണ് നൂറോളം പേർക്ക് വീട് നൽകാമെന്ന് പറഞ്ഞ ഹരികൃഷ്ണൻ പണം വാങ്ങിയത്. പണം നൽകി 2 വർഷം പിന്നിട്ടിട്ടും വീടും ലഭിക്കുന്നില്ല, കൊടുത്ത പണവും ലഭിക്കുന്നില്ല. ഇതേ തുടർന്നാണ് പണം നൽകിയവർ പരാതിയുമായി പരവൂർ പോലീസിനെ സമീപിച്ചത്. എന്നിട്ടും നടപടിയുണ്ടായില്ല. ഇന്ന് ഈ പണം നൽകിയ നൂറോളം പേര് ഹരികൃഷ്ണന്റെ വീട്ടിലെത്തി പ്രതിഷേധിച്ചു. അതിൻ്റെ ദൃശ്യങ്ങളാണിത്. സംഗതി തട്ടിപ്പാണെന്നറിഞ്ഞതോടെ വീട് വേണ്ട, നൽകിയ പണം തിരികെ തന്നാ മതി എന്നായി പലർക്കും. എന്നാൽ ഈ പാവപ്പെട്ടവർ പണം നൽകിയതിന് തെളിവുകൾ ഉണ്ടായിരുന്നില്ല. ഈ തെളിവുകളാണ് ഇപ്പോൾ ഹരികൃഷ്ണനും സംഘവും ചോദിക്കുന്നത്. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഈ നൂറോളം പേർ. പരവൂർ പോലീസ് ഇടപെട്ട് ഇവർക്ക് പണം തിരികെ വാങ്ങി നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ നിൽക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീലാലിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.